ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഇന്ന് സാറ്റർഡേ ആണ്. നിങ്ങൾ എന്റെ വീഡിയോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സാറ്റർഡേ സൺഡേ ഞാൻ വീഡിയോ ഇങ്ങനെ ഇടാറില്ല. പക്ഷേ ഈ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെയും ഇത് ഇന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇടാൻ പറ്റിയൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് ഏതായാലും കിടന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് പേരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെങ്കിലും കണ്ടോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും പല പല തരത്തിലായിരുന്നു കേട്ടോ. പപ്പക്ക് ഓട്സ്, റിച്ചാർഡിന് നൂഡിൽസ്, റയനും റോജറിനും ഏത്തപ്പഴം പുഴുങ്ങിയത്. പിന്നെ റോജർ വന്നപ്പോഴേക്കും ഞാനൊരു മുട്ട ബുൾസയും കൂടി ഉണ്ടാക്കിയിട്ട് പാലുമൊക്കെ ചേർത്തിട്ട് കൊടുത്ത്. റിച്ചാർഡ് ഏതായാലും പാൽ കുടിക്കുന്നുമില്ല കേട്ടോ ഇപ്പം. അപ്പോൾ അവന് നൂഡിൽസാണ്. ഇപ്പം അവന് കോളേജിൽ പോകണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെയുണ്ട്. പക്ഷേ പഠിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഉള്ളതുകൊണ്ട് രാവിലെ തുടങ്ങിയിട്ട് ഇങ്ങനെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കണേ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തുണികൾ വിരിക്കൽ, അടിക്കൽ, തുടക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകുന്നു. അപ്പം ഞാനിങ്ങനെ ജോലി ചെയ്യണ കാണുമ്പോഴല്ലേ കുറച്ച് പേര് കമൻറ്റിലിങ്ങനെ എഴുതാറുണ്ട്, അയ്യോ എന്തോരം ജോലികളാണ് ചേച്ചിക്കുള്ളത്, അല്ലെങ്കിൽ എന്തോരം ജോലികളാണ് സ്വപ്നയ്ക്കുള്ളത്, ഞങ്ങളടുത്തായിരുന്നെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്ത് തന്നേനെ എന്നൊക്കെ ഇങ്ങനെ കമൻസ് കാണാം. എനിക്കൊക്കെ പ്രത്യേകിച്ച് ജോലികളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നാറ്. ഇപ്പം നമ്മൾക്ക് ഈ ചെയ്യുന്ന ജോലി നമുക്ക് ഭാരം തന്നെയാണ്. പക്ഷേ എന്റെ രണ്ട് അമ്മമാരും ചെയ്യുന്ന ജോലികൾ വെച്ച് നോക്കിയാൽ എനിക്കൊക്കെ ഒരു ജോലിയില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചെന്ന് എപ്പോഴെങ്കിലും ഞാനൊരു വീഡിയോയിൽ ഞാൻ പറയാട്ടാ. ഒത്തിരി ജോലികൾ ചെയ്യുന്ന രണ്ടുപേരും രണ്ട് രീതിയിലാണ് ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ രണ്ടാളും ഹാർഡ് വർക്കാണ്. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവർ മരിച്ച് ജീവിച്ച ആളുകളാണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അത്രക്ക് പണിയാണ് രണ്ട് പേരും ചെയ്തേക്കണത്. അതൊക്കെ ഞാനും ചേച്ചിയും കൂടി ഇരുന്നിട്ട് പറയൂട്ടാ, നമ്മളെ കൊണ്ടൊക്കെ നടക്കുമോ, ഇവരൊക്കെ ചെയ്ത പണി നമ്മളെ കൊണ്ട് നടക്കുമോ എന്ന് ഞാനും ചേച്ചിയും കൂടി ഇരുന്ന് പറയൂട്ടാ. അപ്പോൾ അതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറയാം. രണ്ടാളും രണ്ട് വെറൈറ്റി ടൈപ്പാണ് കേട്ടോ, രണ്ട് വെറൈറ്റിയാണ്. പക്ഷേ രണ്ട് പേരും ഹാർഡ് വർക്കിംഗ് ആണ്. അതൊക്കെ ഞാനൊരു വീഡിയോയിൽ എന്തായാലും ഞാൻ പറയാം. അപ്പോൾ ദേ റോജർ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവന്റെ ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ടാ. പിന്നെ ഞാൻ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കിച്ചണിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ട മൂന്ന് പാട് കിടക്കണ കണ്ട ആ കൗണ്ടർ ടോപ്പിന്റെ മറ്റേ ഡോറിന്റെ അടിഭാഗത്ത് സൈഡിൽ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് മാർബിളിന്റെ ഡിസൈനാണെന്ന് വിചാരിച്ച്, എങ്കിലും ഒന്ന് തുടച്ച് നോക്കാമെന്ന് വിചാരിച്ച്. കാരണം നമ്മുടെ റൂബി അവിടെ സ്ഥിരമായിട്ട് ചാരി ഇരിക്കണതല്ലേ. അപ്പം നമ്മളുടെ ചുവരുകളിലൊക്കെ ചില സ്ഥലത്തിങ്ങനെ സ്ഥിരമായിട്ട് ഓരോരുത്തരിങ്ങനെ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ തല വെക്കുക, ചാരി ഇങ്ങനെ ഇരിക്കുക, തല ഇങ്ങനെ ചാരി വെക്കുക, അങ്ങനെ ആകുമ്പോൾ അവിടെ ഒരു പാട് വീഴൂലേ എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു ആ പാട്. റൂബി അവിടെ ഇരുന്നിരുന്നുണ്ടാക്കിയ അഴുക്ക് പാടായിരുന്നത്. അത് ഞാൻ ഈ കണ്ണടയൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ശ്രദ്ധിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എന്റെ കണ്ണ് കാഴ്ച ഇത്തിരി കുറവായതുകൊണ്ട് തന്നെ കണ്ണടയില്ലാതെ ഇതൊക്കെ ഒന്നും അത്ര തെളിഞ്ഞ് കാണൂല. എന്തായാലും അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു സന്തോഷം. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച്. ഇനിയിപ്പം നമുക്ക് ക്രിസ്മസിൻ്റെ ദിവസത്തിലേക്കുള്ള പ്രിപ്പറേഷനിലേക്ക് പോകണം. അപ്പോൾ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്രിസ്മസിൻ്റെ ഡിഷസ് നേരത്തെ തന്നെയൊക്കെ പ്രിപ്പയർ ചെയ്ത് കാണിക്കുമെന്ന്. അതിനുള്ള സാഹചര്യം ഇപ്പം നമ്മുടെ വീട്ടിൽ ഇല്ല. കാരണം കുറച്ചധികം ജോലികൾ തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാവും. അപ്പം നമ്മൾ ഈ പാചകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ക്രിസ്മസ് ടൈമിൽ വീണ്ടും പാചകം ചെയ്യണ്ടേ, അതിനുള്ള സമയം നമുക്ക് കിട്ടണില്ല കേട്ടോ. ഇപ്പം ഈ തവണ എല്ലാവരും ഉണ്ടല്ലോ. കഴിഞ്ഞ ക്രിസ്മസ് ഞാൻ ഭയങ്കര വിഷമിച്ച് ഇങ്ങനെ ഇരുന്ന ക്രിസ്മസാണ്. എങ്കിലും ഞാൻ എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ റോജർ ആദ്യമായിട്ട് പോകാൻ വേണ്ടി അങ്ങനെ നിൽക്കണേണ്. ക്രിസ്മസിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് 27-ാം തീയതിയാണ് റോജർ ബാംഗ്ലൂർക്ക് ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം പോണത്. അപ്പോൾ എന്തൊരു ഇവൻ അവിടെ ചെന്നിട്ട് എന്താ ചെയ്യാൻ പോണെന്നൊക്കെയുള്ള ഒരു സങ്കടമായിരുന്നു എനിക്ക്. അവൻ പോകാൻ പോണു, ഞാനും പപ്പയും ഒറ്റപ്പെടാൻ പോണു, റിച്ചാർഡും ഇല്ല റയനും ഇല്ല, അങ്ങനത്തെ ഒരു വിഷമത്തിൽ നിന്നിട്ട് ആഘോഷിച്ചൊരു ക്രിസ്മസ് ആയിരുന്നു കഴിഞ്ഞ വർഷം. ഇത്തവണ ദൈവം എനിക്ക് എല്ലാവരെയും കൂടെ തന്നിട്ടുള്ളൊരു ക്രിസ്മസാണ്. അപ്പം നമുക്ക് അറിയില്ല, ആർക്കും അറിയില്ല ഓരോ ദിവസവും എന്താണ് നമുക്ക് സംഭവിക്കാനിരിക്കണമെന്ന് ഒരാൾക്കും അറിയില്ല. അപ്പം നമുക്കുള്ള ആ അന്നത്തെ ദിവസമാണ് നമുക്ക് സന്തോഷിക്കാനുള്ളത്. അപ്പം അങ്ങനെ അന്നത്തെ ദിവസം നമ്മൾ സന്തോഷിക്കുക, നാളെ നമുക്ക് എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഇന്ന് ഞാനേ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഇത്തിരി ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കണത്, നമ്മുടെ പൊന്നി അരിച്ചോറ് കൊണ്ടിട്ട്. ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത് പൊന്നി അരിച്ചോറ് കൊണ്ടിട്ട് ഉണ്ടാക്കട്ടെ, അപ്പോൾ അവൻ ആ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ആ പച്ച ബീൻസും ഉണ്ടായിരുന്നു, ക്യാരറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇത്തിരി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച് അതിനകത്തേക്ക് ക്യാരറ്റും ബീൻസും ഒക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് അതിനകത്തേക്ക് ഇത്തിരി സോസുകളും ചേർത്ത് അതിന് ഇത് എന്താണ് സോയാ സോസ്, ചില്ലി സോസ്, പിന്നെ എൻ്റെ കയ്യിൽ സ്റ്റിർ ഫ്രൈ സോസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സിറാജ സോസ്, അതൊക്കെ ഇത്തിരി ഇത്തിരി ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ടെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെച്ച്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്തിരി ചിക്കൻ ക്യൂബ് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷേ ചിക്കൻ ക്യൂബ് മേടിക്കാൻ മറന്നു. അപ്പോൾ അതും കൂടി ഇട്ടാൽ നല്ലതാണ്. പിന്നെ ഒരു പീസ് പനീർ ഉണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡിന് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അന്നേ പനീർ വെച്ചിട്ട് ഒരു പനീർ മസാല ചെയ്യാമെന്ന് വെച്ച് ഇത്തിരി മുളക് പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് ആ പനീറിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തോടെ വെച്ചിട്ട് ഇനി പതിയെ ഇതൊന്ന് ഫ്രൈ ചെയ്തും കൂടി എടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമുക്ക് ഒരു തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ഈ സവാളയും ക്യാപ്സിക്കവും ഒന്ന് എണ്ണയിൽ വഴറ്റി മാറ്റിയിട്ട് പിന്നെ അതിനകത്തേക്ക് നമുക്ക് ഈ പനീറും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമ്മളുടെ ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് എല്ലാവർക്കും സന്തോഷമെന്ന് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. എനിക്കും ഒരുപാട് സന്തോഷം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ. നമ്മളുടെ ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ നടക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. പിന്നെ നമ്മുടെ യൂറോപ്യൻ കൺട്രികളിലൊക്കെ നല്ല ആഘോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെയാണ് നമ്മളുടെ നാട്ടിലെ ആഘോഷങ്ങൾ ആക്കി ആക്കി കൊണ്ടുവരണത് കേട്ടോ. അപ്പോൾ ഈ കാർണിവലും കാര്യങ്ങളൊക്കെ ജനുവരി 1-ാം തീയതിയൊക്കെ ഉള്ളതൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെയൊക്കെ കുഞ്ഞു കാലം മുതലേ നമ്മളിത് കാണാനായിട്ട് വരലും ഇവിടെ അങ്ങനെയൊക്കെ ഇപ്പോഴും അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ കാർണിവലിലൊക്കെ നടക്കുന്ന നാട്ടിലേക്ക് കല്യാണം കഴിച്ച് വന്നതോട് കൂടിയിട്ട് എനിക്കതിനോടൊരു വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല പോയി കാണാൻ വേണ്ടിയിട്ടൊന്നും. അത് ഭയങ്കര തിരക്കായിരിക്കുള്ളൂ. അപ്പോൾ ഇവിടെ പപ്പയ്ക്ക് ഇഷ്ടമാണ്, പപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ പപ്പ പോയി കാണും. പക്ഷേ എന്നെ കൊണ്ട് പോയി കാണാനൊന്നും പപ്പയ്ക്ക് ഇഷ്ടമില്ല. പിള്ളേർക്കാണെങ്കിൽ ഇത് ഒട്ടും താല്പര്യമില്ല കേട്ടോ. പിള്ളേർ അങ്ങനെ കാഴ്ച കാണാനായിട്ട് പോകാറുമില്ല. അപ്പം അങ്ങനെ പോക്കൊന്നുമില്ല. അപ്പം നമ്മൾ പനീർ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഇത്തിരി എണ്ണയും കൂടി ഒഴിച്ചിട്ട് സവാള ഒന്ന് പതിയെ ഒന്ന് വഴറ്റി അതിനകത്തേക്ക് കുറച്ച് ചെറിയ ജീരകവും ഇത്തിരി പട്ട, പട്ടയല്ല, കറയാമ്പ്, ഏലക്കായ, കുരുമുളക്, ആ 3 സാധനവും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ടാ. 2 ഏലക്കായും ഒരു 3 കറയാമ്പും ഒരു 5-6 ഇത് മുഴുവൻ കുരുമുളകും കൂടിയിട്ട് അതിനകത്തേക്ക് ഇട്ട് പിന്നെ നമ്മൾ അതിൻ്റെ കളറ് പതിയൊന്ന് മാറി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് തക്കാളി ഒരെണ്ണം അരിഞ്ഞു വെച്ചേക്കണത് അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ തക്കാളി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് പച്ചമണം മാറിക്കഴിഞ്ഞാൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കണത്. പിന്നെ ഏറ്റവും അവസാനം ഒരു ഇത്തിരി ഗരം മസാല കറി ഇറക്കാറാവുമ്പോഴാണ് നമ്മൾ ചേർക്കണത് കേട്ടോ. അപ്പം വേറെ മല്ലിപ്പൊടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുരുമുളക് നമ്മൾ നേരത്തെ തന്നെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, മുഴുവൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ അരക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരച്ചാൽ മതി. മിക്കവാറും ഇത്തിരി വെള്ളം ചേർക്കുമ്പോഴാണ് എല്ലാം നന്നായിട്ട് ബ്ലെൻഡായിട്ട് വരണത് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം അതിനകത്തേക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. പട്ട നമ്മളിതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ പട്ട ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരച്ച് വെച്ചതും കൂടി ചേർത്തിട്ട് അതിൻ്റെ എണ്ണ തെളിയുന്ന സമയം, അത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞതിന് ശേഷം മാത്രം ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിതിൻ്റെ ഗ്രേവി തിക്നെസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ചൂടുവെള്ളത്തിന് പകരം മിക്സി ജാറ് കഴുകി ഇതാണ് എടുത്തൊഴിച്ചത് കേട്ടോ. കാരണം അതിനകത്ത് കുറച്ചധികം പിടിച്ചിരിക്കണുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തേക്ക് കസൂരി മേത്തി അത്യാവശ്യം ചേർക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ കറിയുടെ ടേസ്റ്റ് വരില്ല. ഇതൊരു കസൂരി മേത്തിയുടെ ആ ഒരു ടേസ്റ്റിലാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതേ ഈ ഒരു സമയത്താണ് നമ്മൾ ഗരം മസാല കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഗരം മസാലയിലെന്ന് ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ പേരൊക്കെ മറന്നു പോയിട്ടോ. ഇപ്പം അതാണ് ചേർത്ത് കൊടുത്തത്. അത് നല്ല സൂപ്പർ ഗരം മസാലയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ ഗരം മസാല പൊടിക്കാതെ അത് മേടിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ 2 പാക്കറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ് ഞാനൊരു പാക്കറ്റ് ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ മേടിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റുള്ള ഗരം മസാലയാണത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഗരം മസാലയാണ് ഇപ്പോൾ ഞാൻ ഇട്ടത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളുടെ ഉച്ചക്കുള്ളത്. പിന്നെ പപ്പക്ക് വേണ്ടിയിട്ട് ഏതായാലും ഇതൊന്നും പപ്പക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഇത്തിരി പരിപ്പ് കറി വെക്കാമെന്ന് വെച്ചു. കാരണം ഇന്നത്തെ ദിവസം നമുക്ക് മീനാ ഒന്നും കിട്ടാത്ത ദിവസമായിരുന്നു. ഇവിടെ വെക്കാനും വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ പരിപ്പ് താളിച്ച് കഴിഞ്ഞാൽ പപ്പക്ക് ഹാപ്പിയാണ് കേട്ടോ. ഞാനും പരിപ്പ് കറിയാണ് കഴിക്കണത്. ഇത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, മൂന്നാൾക്കും വേണ്ടിയിട്ടാണ് ഫ്രൈഡ് റൈസും ഈ പനീർ കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചത് കേട്ടോ. പിന്നെ നമ്മളൊരു കിലോ കപ്പലണ്ടി മേടിച്ച് വെച്ചത് ഏതായാലും അതൊന്ന് വറുത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിലേ ഉറുമ്പ് കയറിപ്പോവും. ഉറുമ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ അത് പകുതി ഉറുമ്പ് തിന്നിട്ട് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് വേഗം തന്നെ ഞാനതൊന്ന് വറുത്ത് വെക്കണുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ കേക്കൊക്കെ ഒരുപാടുണ്ട്. കേക്കൊക്കെ ഇവിടെ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എങ്കിലും കപ്പലണ്ടി വറുത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ അത് കേടായി പോകില്ലെന്ന് വെച്ച് മാത്രം വറുക്കണേ കേട്ടോ. ഇവിടെ കപ്പലണ്ടി വറുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ഈ കപ്പലണ്ടി തീറ്റ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ച കപ്പലണ്ടി ഒരു പാക്കറ്റ് 1 കിലോ മേടിച്ചതൊക്കെ വേഗം തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും വീട്ടിലുള്ള സമയത്തേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും ഇങ്ങനെ കുറച്ച് കുറച്ച് നടക്കണ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് അവിടെ മേശപ്പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും, ഇവർക്ക് വെറുതെ നിൽക്കുമ്പോഴത്തേക്കും ഒന്ന് കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേരൊക്കെ എത്ര വലുതായാലും നമ്മുടെ ആ ചെറുപ്പത്തിൽ നമ്മളുടെ കുട്ടികളുടെ ആ ഒരു ഓർമ്മ തന്നെയാണ് നമുക്ക് ഇവരെത്ര വലുതായാലും ഉണ്ടാകുന്നത്. ഏതായാലും ഈ ഒരു ക്രിസ്മസിന് എല്ലാവരും കൂടെയുള്ളത് ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. അല്ലാതെ നമ്മൾക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാവരും കൂടെ ഉണ്ടാവുന്നത് തന്നെയും നമ്മൾക്ക് അത്ഭുതമാണ്. കാരണം ഇന്നത്തെ ജീവിതത്തിലൊക്കെ എന്തൊക്കെയാണല്ലേ നമ്മൾ കേൾക്കുന്നതല്ലേ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഒരുപാട് നന്ദി പറഞ്ഞാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വിവാഹം കഴിഞ്ഞ 2 ആഴ്ചയായിട്ടുള്ളൂ, 8 വർഷം അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഈ 2 ആഴ്ചത്തെ വിവാഹ ജീവിതം കഴിഞ്ഞിട്ട് അവർ ഈ മാസം രണ്ടുപേരുടെയും ബർത്ത്ഡേ ആണ്, ക്രിസ്മസ് ആണ്, എല്ലാം ആഘോഷിക്കാനൊക്കെ എന്തോരം പ്ലാൻ ചെയ്തിട്ടുണ്ടാകും അല്ലേ. വല്ലതും നടന്ന നമ്മളെല്ലാവരും അത് കണ്ട് സങ്കടപ്പെട്ടു പോയില്ലേ. അപ്പോൾ അതാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. ഒരു ദിവസം ഇന്നെന്താണ് കിട്ടുന്നത് ആ ദിവസം മാത്രമേ ഉള്ളൂ നമുക്കെന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ മഹാ അത്ഭുതങ്ങളും ഭാഗ്യങ്ങളും എന്ന് കരുതുന്ന ആളാണ് ഞാൻ. അല്ലാതെ നമുക്ക് ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടാക്കിയിടുക, കുറേയധികം സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് നടക്കുക, ഇതൊന്നുമല്ല. വില പിടിച്ച കാറുകളിൽ സഞ്ചരിക്കുക, ടൂറുകൾ പോവുക, വിദേശ രാജ്യങ്ങൾ മൊത്തം നടന്ന് കാണുക, ഇതൊന്നും മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നില്ല. എൻ്റെ മഹാഭാഗ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുടെ മക്കൾ, ഭർത്താവ്, നമ്മളുടെ ബന്ധുക്കൾ, മറ്റുള്ള ആളുകൾ, ഇവരൊക്കെ ഒരപകടം കൂടാതെയൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അത്ഭുതങ്ങളും ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അല്ലേ. അങ്ങനെ തന്നെയാണ് ഞാൻ ചെറുപ്പത്തിലെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കണ ഒരേ ഒരു പ്രാർത്ഥന, ഞാൻ കൂടുതലൊന്നും, അതായത് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ആരും പറഞ്ഞു തന്നതല്ല, എനിക്ക് അന്ന് മുതലേ ഇങ്ങനെയുള്ളൊരു ചിന്തയുള്ള ആളാണ്. അപ്പം ഞാൻ ആകെ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോഗ്യത്തോടുകൂടി നമ്മളുടെ കുടുംബത്തിലെ എല്ലാവരും ഭൂമിക്ക് പുറത്തുണ്ടാവണേ, ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതെങ്ങനെ എനിക്കങ്ങനെ തോന്നണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ മാത്രമാണ് ഞാൻ പറയണത്, ഭൂമിക്ക് പുറത്തുണ്ടാവണേ, ആരോഗ്യത്തോടുകൂടി കുടുംബത്തിലെ എല്ലാവരും ഭൂമിക്ക് പുറത്തുണ്ടാവണേ. അപ്പം അന്നത്തെ കാലത്ത് നമ്മൾ കുട്ടിയായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലേ പറയാനറിയുള്ളൂ. പിന്നീടത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് പിന്നീടുള്ള പ്രാർത്ഥനകൾ നമ്മൾ പ്രായമായതിനു ശേഷം ചെയ്യുന്നത്. അപ്പം അങ്ങനെ എൻ്റെ ജോലികളൊക്കെ ചെയ്ത് കപ്പലണ്ടിയെല്ലാം ഞാനിത് പേറ്റി പെറുക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞിത് ഇതിനകത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ദിവസത്തെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റായി കാണിക്കണം കേട്ടോ. അപ്പോൾ ഈ പഴംപൊരി ഇരിക്കണ കണ്ടല്ല, അപ്പോൾ അന്ന് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പഴംപൊരിയായിരുന്നു വെഞ്ചിരിപ്പിൻ്റെ അന്നത്തെ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണുന്നത്.
ആ, ഇനി എന്തിനാണ് പാത്രം വലുതല്ലേ?
ആ, ഇത് തൻ്റെ സാധനം അത്. ഇത് തൻ്റെയാണ്, എനിക്ക് ഉറപ്പാണ്.
എരിവാണോ കണ്ടിട്ട്?
ഏയ്, മൈസൂർ ദോശയല്ലേ? ഇത് നോർമലായിരിക്കണം. ഓക്കെ, ഇത് ഞങ്ങളുടെ നോർമൽ.
എനിക്ക് നോർമലോ അത് റിച്ചാർഡ് ഇതെടുത്തോ.
എനിക്ക് വേണ്ട, ഞാൻ തനിക്ക് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത സാധനമാണ്.
എടാ, എരിവാണെങ്കിലാ.
ഇത് മര്യാദ കഴിച്ചോണം. സ്പെഷ്യൽ മേടിച്ച് തനിക്കാണ്, അത് താനേ കഴിക്കണം.
ഇന്ന് രാവിലെ നമുക്ക് വെഞ്ചിരിപ്പിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛൻ ആദ്യം 7:30-ക്ക് വരുമെന്നുള്ളതായിരുന്നു നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് 7:30 മുതലേ നമ്മൾ ഒരുങ്ങി നിന്ന്. അങ്ങനെ പപ്പ പള്ളിയിൽ പോയി കഴിഞ്ഞ് അച്ഛനെ കൊണ്ടുവരാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് 8:30-ക്കേ വരുവുള്ളൂ പറഞ്ഞ്. അപ്പോൾ വീണ്ടും നമ്മൾ ഒരുങ്ങി നിന്നതല്ലേ, അപ്പോൾ വീണ്ടും അടുക്കളയിലേക്ക് ഞാൻ പണിക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും റിച്ചാർഡ് പറഞ്ഞ്, മമ്മി ഇന്ന് മമ്മി ഒന്നും ചെയ്യണ്ട, മമ്മി റെസ്റ്റ് എടുക്ക്, ഇവിടെ അടുത്തൊരു തോപ്പുംപടിയിലൊരു നല്ലൊരു മസാല ദോശ കിട്ടുന്ന സ്ഥലമുണ്ട്, ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്യാം, ഇതുവരെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ്. സംഭവം ആദ്യം ഞാൻ ഒട്ടും സമ്മതിച്ചില്ല. രാവിലെയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കണ്ട റിച്ചാർഡ്, എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. അപ്പോൾ പഴംപൊരിയാണെന്നുണ്ടെങ്കിൽ അവിടെ ബാക്കി പപ്പ കഴിച്ചതിൻ്റെ ബാക്കിയാണ് വെച്ചേക്കണത്. പള്ളിയിൽ നിന്ന് വന്ന അച്ഛനും കപ്പേരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർ കേക്ക് മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ ഈ പഴംപൊരി കഴിച്ചുകൊണ്ട് പപ്പക്ക് വേണ്ടെന്ന് പറഞ്ഞു. പപ്പക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണല്ലോ. പപ്പ അങ്ങനെ പഴംപൊരിയൊക്കെ കഴിച്ചതുകൊണ്ട് എനിക്ക് വേണ്ട, പപ്പക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പം 4 മസാല ദോശ, അതിലിത് എനിക്ക് സ്പെഷ്യലായിട്ടാണ് പറഞ്ഞേക്കണത് മൈസൂർ മസാല ദോശ എന്ന് പറഞ്ഞിട്ട്. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇന്ന് വരെ കഴിച്ച മസാല ദോശകളിൽ ഏറ്റവും സൂപ്പർ ടേസ്റ്റുള്ള മസാല ദോശയായിരുന്നു. എല്ലാവരും ഇല്ലേ, ഞങ്ങൾ നാലാളും സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ വടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വടയൊക്കെ ഇതുവരെ കഴിക്കാത്ത രുചിയുള്ള വടയായിരുന്നു. അപ്പോൾ റയനൊന്നും വട ഒരിക്കലും കഴിക്കൂല കേട്ടോ. പക്ഷേ ഈ ഒരു വട കഴിച്ചിട്ട് അവൻ പറഞ്ഞത് ഇതുവരെ വട ഇതാണ്, ഇതുവരെ കഴിച്ചത് വട ആയിരുന്നില്ല എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഓർഡർ ചെയ്തതിൽ ഒരു നഷ്ടവും വന്നില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞേക്കണം, മമ്മി ഇത് ഈ സ്ഥലത്ത് പോയിട്ട് മമ്മിക്ക് അവിടെ കൊണ്ടുപോയിട്ട് മമ്മിക്ക് മേടിച്ചു തരുന്നുണ്ട്, ഒരു ദിവസം പോകാം, പക്ഷേ എനിക്കത്ര തൃപ്തിയില്ലാത്തത് അവിടെ ഇങ്ങനെ ഈ ലോറി ഡ്രൈവർമാരൊക്കെ കൂട്ടം കൂടി വന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ സ്ത്രീകളെയും കൊണ്ട് കയറിയിട്ട് കഴിക്കാനായിട്ട് എന്തോ അവനൊരു വിഷമം. അപ്പോൾ ആണുങ്ങളായിരിക്കുള്ളൂ കൂടുതലുണ്ടാവണത്. അപ്പോൾ അങ്ങനെ അവിടെ ലോറി എന്തോ വന്ന് കിടക്കുന്ന സ്ഥലം, അങ്ങനെ പണിക്കാരൊക്കെ വന്നിരുന്ന് കഴിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മീനെയൊക്കെ കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ തന്നെ നമുക്ക് നോക്കാം, തിരക്കൊഴിഞ്ഞൊരു സമയത്ത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. കാരണം അത്രയും ടേസ്റ്റ്. അതുപോലെ അവർ പാക്ക് ചെയ്ത് നല്ല രീതിക്ക് നമുക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ എടുക്കാൻ പറ്റിയ രീതിക്കാണ് പാക്ക് ചെയ്ത് തന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ, ചവറെടുക്കാനുള്ള ആൾ വന്ന് ഗാർബേജുകാരൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് എടുക്കാൻ പോയപ്പോഴത്തേക്കും റയൻ പറഞ്ഞ് ഞാൻ എടുക്കാം മമ്മി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടും നമ്മളുടെ അടുത്ത്. ഞാൻ പറയും, എടാ നീ കഴിച്ചു തുടങ്ങിയതല്ലേ, ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടില്ല, ഞാനത് കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. താനവിടെ മാറിയിരുന്ന് ഞാൻ കൊണ്ട് കൊടുക്കാം. റയൻ അങ്ങനെയാണ്, ഭയങ്കര ദേഷ്യമൊക്കെ പെടും കേട്ടോ. എന്നിട്ട് അത് കൊണ്ട് കൊടുത്ത് അവൻ കയ്യും കഴുകിയിട്ടാണ് പിന്നെ കഴിക്കാനിരുന്നത് കേട്ടോ. അതുപോലെ നമ്മൾക്ക് ഫ്ലിപ്കാർട്ട് ഓർഡറൊക്കെ വരൂലേ, ഡെലിവറി വരാൻ നേരത്ത് എന്ത് തിരക്കാണെങ്കിലും റയൻ അതിൻ്റെ ഇടയിൽ നിന്ന് ഓടിപ്പോവും, എന്നെ ബുദ്ധിമുട്ടിക്കൂല, ഓടിപ്പോയി മേടിച്ചിട്ട് വരും. അപ്പോൾ റയൻ ഷിപ്പിൽ പോകുന്ന സമയം വരെയും എല്ലാം റയനാർന്ന് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള ഡെലിവറിയൊക്കെ വരുമ്പോൾ. അത് കഴിഞ്ഞ് റയൻ പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഈ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഓടാൻ ഇങ്ങനെ എപ്പോഴും ഓരോന്നേനും ഓർഡർ കൊടുക്കുമല്ലോ. അപ്പോൾ ജോലി തിരക്കിൻ്റെ ഇടയിലാണ് എൻ്റെ ഓട്ടം, ഈ നമ്പർ പറഞ്ഞു കൊടുക്കലും സാധനം മേടിക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ റയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങളിത് കഴിക്കണത്. അങ്ങനെ അതെല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എൻ്റേതായ ജോലികളിലേക്ക് വീണ്ടും കടന്ന്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ കയ്യിൽ കുറച്ച് കറികളൊക്കെ തലേദിവസത്തേക്ക് ഉണ്ടായിരുന്നു. ഇത്തിരി ചിക്കൻ 65 തലേദിവസം മേടിച്ചതിൻ്റെ ബാക്കി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് റിച്ചാർഡ് കഴിച്ചത്. ഞങ്ങൾ അച്ചിങ്ങ ഒലത്തിയതും പിന്നെ പരിപ്പ് കറി തലേദിവസം വെച്ചതില്ലേ അതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്ക് കഴിഞ്ഞുകൂടി പോയി. പക്ഷേ രാത്രി ആയപ്പോഴത്തേക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കനും തീർന്നിരിക്കണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജറിനോട് ചോദിച്ചു, ചിക്കൻ കറിയും ചപ്പാത്തി ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും റോജറിനും റയനും അത് മതിയെന്ന് പറഞ്ഞ് കഴിക്കാം. റിച്ചാർഡാണെങ്കിൽ ഇപ്പോൾ രാത്രി കഴിക്കണില്ലല്ലോ, അതുകൊണ്ട് ചിക്കൻ കറി വെച്ചാലും റിച്ചാർഡ് കഴിക്കൂല. അപ്പോൾ അവൻ ഇല്ല, ഡിന്നർ വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ കറി വെച്ചത് കേട്ടോ. അപ്പം ഞാനേ റോജറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോജർ വെക്കണ ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്, നീ വന്ന് വെക്കുവാന്ന് ചോദിച്ചപ്പോൾ റോജർ പറഞ്ഞു, മമ്മി ഞാൻ തിരക്കാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ വരാം, മമ്മിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചോന്നുണ്ട്. അങ്ങനെ ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ച്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണം, അത് ഉണ്ട് കയ്യിൽ, അതെല്ലാം റെഡിയാക്കി വെച്ച് ചിക്കൻ വന്ന് അതെല്ലാം ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊക്കെ വെച്ച്. ചിക്കനാണെങ്കിൽ ഇപ്പം നല്ല വില കൂടി നിൽക്കണുണ്ട്. ആ രണ്ട് ചിക്കൻ വലിയ ചിക്കനാണ്, 950 ആയിട്ടുണ്ടായിരുന്നു അതിൻ്റെ വില. 125 കിലോ എന്നാണ് പറഞ്ഞത് ഒരു കിലോക്ക്. അപ്പോൾ അതെല്ലാം ഫ്രീസറിലൊക്കെ എടുത്തൊക്കെ ബാക്കി വെച്ച് ഇപ്പോഴത്തേക്ക് വേണ്ടി മാത്രം ആ ഒരു കുറച്ച് ചിക്കൻ എടുത്ത് വെച്ച്. അപ്പോൾ ചിക്കൻ കറി വെച്ചതൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് വെച്ചത്. റോജറിനെ നോക്കി നിന്ന് നിന്ന് ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് റോജർ വരാതെയായപ്പോഴത്തേക്കും റയൻ പറഞ്ഞ് മമ്മി അങ്ങനെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞ്. അപ്പം ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ, നമ്മളുടെ ആ ഗരം മസാല പുറത്തുനിന്ന് മേടിച്ചെന്ന് പറഞ്ഞില്ലേ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആ ഗരം മസാല ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. സാധാരണ വെക്കണ ചിക്കൻ കറിക്കാട്ടിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ടേസ്റ്റുള്ള ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ച്. പിന്നെ എൻ്റെ എപ്പോഴത്തെയും പണിയാണ് രാത്രി എല്ലാവരും പോയി കിടന്നതിന് ശേഷം ഞാനിവിടെ വന്ന് നിന്നിട്ട് എൻ്റെ ഈ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് ആസ്വദിക്കുക എന്നുള്ളത്. അപ്പോൾ ഇയാളുടെ പുറകിലിങ്ങനെ മുടി കിടക്കണതൊക്കെ ഞാൻ ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊക്കെ അത്ഭുതത്തോടു കൂടി ഞാൻ കണ്ടു. ഇത്രയും ദിവസമായിട്ടും ഇതിവിടെ ഉണ്ടായിട്ട് ഞാൻ ഈ മുടി കണ്ടില്ലല്ലോ, വെള്ള മുടി ബാക്കിൽ കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഓരോ ഓരോ സാധനങ്ങളെടുത്ത് അതിൻ്റെ ഇത് നിങ്ങൾക്കും കുറേ പേർക്കുണ്ടാകുന്ന അസുഖം ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ പോലെ ഒരുപാട് പേരുണ്ടാവുമെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു സെക്യൂരിറ്റി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മറ്റേ ആളെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കുറച്ച് നേരം നിന്ന് ആസ്വദിച്ച്, ഇതൊക്കെ നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പം ഞാൻ ആ നടയുടെ ഭാഗത്ത് ഇതിനെ വെറുതെ ഒന്ന് നിൽക്കുവാ ഇതെന്നറിയാൻ വേണ്ടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് രണ്ടുപേരും അവിടെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് മറിഞ്ഞ് വീഴാതെയൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ റൂബിനെ സ്പാ ചെയ്ത് കൊണ്ടുവന്ന പിറ്റേ ദിവസം തന്നെ റൂബിക്ക് ഹീറ്റായി. അതുകൊണ്ട് തന്നെയും സ്പാ ചെയ്ത ഗുണമൊക്കെ പോയി എന്നുള്ളൊരു വിഷമമായിപ്പോയി ഞങ്ങൾക്ക്. കാരണം പിന്നെ ബ്ലഡിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരും എന്ന് വിചാരിച്ച് അവളെ നമ്മൾ പൂട്ടിയിടാനോ ഒന്നും നിൽക്കൂല കേട്ടോ. ഞങ്ങൾ അവളെ നോക്കി നടക്കും. അവൾക്ക് ബ്ലഡ് ഇങ്ങനെ വരണ സമയത്ത് തന്നെ നമ്മളുടെ കയ്യിൽ ടിഷ്യൂ ഉണ്ട്, അവൾക്ക് തുടക്കണ വൈപ്പുണ്ട്, അത് വെച്ചിട്ട് തുടച്ചു കൊടുക്കും കേട്ടോ. ഇടയ്ക്ക് മാത്രമേ ഇത്തിരി ഇത്തിരി ഡ്രോപ്പായിട്ട് വരുള്ളൂ. ചിലത് നമ്മൾ കാണൂല, താഴെ ഇങ്ങനെ റെഡ് കളർ കാണുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. ഏത് നേരം അവളെ തന്നെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ വൈപ്പിന് നല്ലൊരു സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ ബ്ലഡിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവില്ല. അതുപോലെ മുഖവും വായും ഒക്കെ എപ്പോഴും നമ്മൾ തുടച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇവൾ നക്കിക്കൊണ്ടിരിക്കും, അപ്പോൾ വായിലും മോശം സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇപ്പം അവളുടെ പിന്നാലെ നടക്കുന്നൊരു സമയം കൂടിയാണ് കേട്ടോ. ഈ ഒരു ഇതാണെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് കൂട്ടിലിടാനോ ഒന്നിനും ഞങ്ങൾ നിൽക്കില്ല. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കുട്ടികൾക്കും അറിയാം, കുട്ടികളും അത് കാണുന്നതാണല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്, പാവം കുഞ്ഞെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾക്കങ്ങനെ ഹീറ്റായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ വർഷത്തിൽ 2 തവണയാണ് ഇങ്ങനെ വരണത് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നണത് കഴിഞ്ഞ ജൂലൈയിൽ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് അവൾക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം വന്നിട്ടുണ്ട്.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരാഴ്ചയൊക്കെ കൊണ്ട് തന്നെ ഏകദേശം മാറും. എങ്കിലും ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ടേ അത് മൊത്തത്തിൽ മാറുള്ളൂ. കാരണം ചിലപ്പോൾ ഒരു ദിവസം ഒരു ഡ്രോപ്പായിരിക്കും വരണത് തീരണ സമയത്തില്ലേ. അങ്ങനെ നമ്മളുടെ ഈ സ്പോട്ട് ഡേയ്സ് പോലത്തെ ഡേയ്സ് അവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ റൂബിയുടെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. ഇടയ്ക്കെങ്കിലും കമൻസിൽ ഇങ്ങനെ റൂബിക്ക് ഹീറ്റ് ആകുമോ, ഹീറ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അവൾക്ക് 8 മാസം എന്തോ ആയപ്പോൾ തന്നെ ആയിട്ട്, ആദ്യമായിട്ടായത് അവൾക്ക് 8 മാസമൊക്കെ ആയപ്പോഴാണ്. ഞങ്ങൾക്ക് ആകെ സങ്കടമായിരുന്നു, കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട്. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് കയ്യാലം മുറിഞ്ഞിട്ട് ചോര വരണേണെന്നാണ് വിചാരിച്ചത്. പിന്നീട് മനസ്സിലായി അങ്ങനെ. അപ്പോൾ ആ സമയം മുതലേ അവൾക്കുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ഡോഗുകളുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടെ ആണും പെണ്ണും ഉണ്ടായിട്ടുണ്ട്, 2 ഡോഗ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനെപ്പോഴും കാണുന്നതായിരുന്നു ഈ ഫീമെയിൽ ഡോഗിന് ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവണം. അത് ഇത്തിരി വലിയ ഡോഗായിരുന്നു, അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ബ്ലീഡിങ് കാണുമായിരുന്നു. ഇവൾക്ക് അങ്ങനെയൊന്നുമില്ല, ഇവൾ ചെറിയ ഡോഗാണ്, ചെറിയ ബ്ലീഡിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പം ഇനി റൂബി ഞാനും കൂടിയിട്ടുള്ള ക്രിസ്മസ് വിഷസ് ഒന്നും അതുകൊണ്ട് എടുത്തിട്ടുമില്ല കേട്ടോ. സാവധാനം എടുക്കാമെന്ന് വിചാരിച്ചു, അവളുടെ ബ്ലീഡിങ്ങൊക്കെ ഒന്നുകൂടി കുറഞ്ഞിട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അതുടനെ തന്നെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.